ആണാനകൾക്ക് മദം പൊട്ടിയൊഴുകുന്ന ദ്വാരമാണിത്. ആണാനകൾ ഇണചേരാൻ സമയമാകുമ്പോൾ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ 60 മുതൽ 140 മടങ്ങ് വരെ കൂടും. അപ്പോൾ ചെവിക്കും കണ്ണിനും മധ്യേ തൊലിക്കടിയിൽ സ്ഥിതി ചെയ്യുന്ന മദഗ്രന്ഥി വീർത്ത് വലുതാവുകയും എണ്ണ പോലെ കൊഴുത്ത ഒരു ദ്രാവകം, അതായത് മദജലം, മദഗ്രന്ഥിയിലെ ദ്വാരത്തിലൂടെ ഒഴുകി വെളിയിൽ വരുന്നു. ഇതാണ് മദപ്പാട് എന്ന് പറയുന്നത്. ഇണചേരാൻ കഴിയാതെ വരുമ്പോഴാണ് മദപ്പാടുണ്ടാകുന്നത്. ഇണചേരുന്ന കാട്ടിലെ ആനകൾക്ക് മദം പൊട്ടില്ല. മദപ്പാടുണ്ടായാൽ ആനകൾ അക്രമാസക്തരാകും. ബാ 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 കുഞ്ഞെ, വാടി.
അങ്ങോട്ട് തരില്ല.
ബാ. അവർക്ക് പേടിയുണ്ടോ?
എടുത്ത് പറഞ്ഞു.
നിക്ക് നിക്ക് നിക്ക്. ആ, ഫോട്ടോ ഇടാ, ഫോട്ടോ ഇടാ.
ഇത് ഇവർക്ക് കൊടുക്കാം പകുതി പകുതി.
ഒരു ഗ്ലാസ് എടുത്തിട്ടോ.
ഗ്ലാസ് എടുത്തിട്ടുണ്ടോ? ചേച്ചി കൂടെ കൊടുക്കണ്ടേ മോനെ?
ബാ മോളെ, ഡീ ബാ. ഇങ്ങനെ പിടിക്ക്. ഇവിടെ പിടിച്ച കൊച്ചുമേ.
ആ, പിടിക്കാം.
ബാ മോളെ, മോളെ വാ.
എന്തുവാ കാണിച്ചത്? എന്തുവായിരുന്നു?
മതം.
ഇതാ അവിടെ മാറി. തൊടുന്നേ പുറകെ വന്നു.